ചോദിച്ചിട്ടില്ലേ എടി എന്തിനിങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കണമെന്ന്? ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ? ഏ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവിടെ തീർക്കണം. അല്ല ഇവിടെ അത് എന്തെങ്കിലും പിള്ളേരെ മെക്കിട്ട് കയറല്ലേ വേണ്ടത്? അതെങ്ങനെ ഓഫീസിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കമാ ശിവ മിണ്ടാതെങ്കിൽ നിൽക്കും. ഇത് ഇവിടെ ഒരു ആക്ഷൻ കാണിക്കും. നിനക്ക് പണ്ടുള്ള സ്വഭാവമാണോ? ചോദിച്ചിട്ടില്ലേ? പറയടി അങ്ങോട്ട്, പറയടി.
പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിച്ചു തരുമോ?
ആ പരിഹരിച്ചു തരും.
എനിക്ക് നല്ലൊരു സാരി വേണം, മേടിച്ചു തരാൻ പറ്റുമോ? പറ്റുമോന്ന്?
സാരി വരെ വാങ്ങിച്ചു തരാം.
അങ്ങനെ വെറും സാരി പോരാ, നല്ലൊരു സാരി വേണം. പറ്റുമോ?
നല്ലൊരു സാരിയാ.
ആ ഏ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അതങ്ങ് വിട്ടേക്ക്, മാറിക്കാം അങ്ങോട്ട്.
ഏയ് അപ്പൊ സാരിയാണ് പ്രശ്നം. അത് നല്ലൊരു സാരി, നല്ലൊരു സാരിക്ക് പത്ത് പതിനായിരം രൂപ, കുറഞ്ഞ പക്ഷേ അയ്യായിരം രൂപ കൊടുക്കണം. ആരും എനിക്ക് എൻ്റെ ഇരിക്കണ?
ഇപ്പൊ സാരിയുടെ പ്രശ്നം.
ആ അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. നല്ലൊരു സാരി എത്ര രൂപ അറിയാം? നല്ലൊരു സാരി സാരി ആണെങ്കിൽ പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ സാരി വാങ്ങി കൊടുക്കാം. അത് നല്ലൊരു സാരി എന്ന് പറയുമ്പോൾ ഏ
അച്ഛാ, ഒന്നുകൂടി പോയി ചോദിച്ചു നോക്ക്.
അതെ ബാച്ച. ഏ അച്ഛാ ബാച്ച ചോദിക്കാന്ന്.
അതെ, ഈ നല്ലൊരു സാരി എന്ന് പറയുമ്പോഴേ നീലുവേ, ഞാൻ ഒരു അമ്പത് രൂപയുടെ മിച്ചർ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നീ പറയും എന്തിനാ ബാലു ഈ ധാരാളത്വം കാണിക്കണത്, ധാരാളത്വം കാണിക്കണേ എന്ന് പറയും. നീയാണേ വില കൂടിയ സാരി വാങ്ങിക്കാൻ പറയണേ? ഏ എടി വില കൂടിയ സാരിക്ക് എത്ര രൂപ എന്നറിയാം? ഒരു പത്തയ്യായിരത്തിൽ കൂടുതലാവും.
എനിക്കെന്താ അയ്യായിരം രൂപയുടെ സാരി ഉടുത്താൽ കൊള്ളൂലേ?
എൻ്റെ നീലു, നീയേ ഒരു അഞ്ഞൂറ് രൂപയുടെ സാരി ഉടുത്താ ഒരു അയ്യായിരം രൂപയുടെ സാരി ഉടുത്താ പകിട്ടാണ്. ഏ
മാറിക്ക് പോലും കളിയാക്കണ്ട, മാറങ്ങോട്ട്.
കളിയാക്കണല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞില്ലേ. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒരക്ഷരം മിണ്ടൂല. അടുത്ത പ്രാവശ്യം നിനക്ക് ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്നൊരു അയ്യായിരം രൂപ എടുത്തൊരു സാരി വാങ്ങിച്ചു കൊടുത്തോ.
ആ അയ്യായിരം രൂപയ്ക്ക് വേറെ കാര്യങ്ങളുണ്ട്. ആ കടയിലെ പറ്റ് തീർക്കണം, അരിക്കടയിലെ.
അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം,
ഇങ്ങനെ തുണി എടുക്കാൻ സമ്മതിക്കില്ല.
ഞാൻ പറഞ്ഞേള്, എനിക്ക് നല്ലൊരു വർക്ക് കിട്ടിയിട്ട് അതിൽ നിന്ന് അയ്യായിരം രൂപ എടുത്ത് നിനക്ക് നല്ലൊരു സാരി വാങ്ങിച്ചു തരാം.
നാളത്തെ ഫംഗ്ഷന് നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ.
നാളത്തെ ഫംഗ്ഷൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല
ആ അത് ഓഫീസിലെ ആനുവൽ ഡേ ആണ്. ആദ്യം പറഞ്ഞത് ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഒരു ഫംഗ്ഷനും ഇല്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ പറയണ എം ഡി ഒക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ഫംഗ്ഷനും ഉണ്ടെന്ന്.
ആണോ?
ഉം, സുഷ്മയൊക്കെ ബ്യൂട്ടി പാർലറിലേക്ക് പോയി ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ.
ഇനി സുഷമയൊക്കെ ബ്യൂട്ടി പാർലറിൽ പോട്ടടി. നിനക്ക് ബ്യൂട്ടി പാർലറിൽ പോകേണ്ട ഒരു ആവശ്യമില്ല, കാരണം എൻ്റെ ഭാര്യ നല്ല സുന്ദരിയാണ്. ഏ
ബാലൊന്ന് ഈ തമാശ പറയാൻ പറ്റിയ സമയമല്ല കേട്ടോ ഇത്.
ഏയ് തമാശയൊന്നുമല്ല. നീ ഒരു കാര്യം ചെയ്യ്, ഓൺലൈനിൽ നല്ല സാരി എടുത്തോളൂ, ഞാൻ ഫംഗ്ഷനിൽ പോ.
ഓൺലൈനിൽ നല്ല സാരിയാ? ഏത് സാരി? എനിക്ക് എവിടെ ഇരിക്കണ നല്ല സാരിയാ ഇനി? ഉള്ളതെല്ലാം എല്ലായിടവും ഉടുത്തെടുത്ത് ഉടുത്തെടുത്ത് മതിയായി. ഇനി ഉടുത്തോണ്ട് പോയ ആൾക്കാരെന്നെ കളിയാക്കും.
പിന്നെ ഇറങ്ങി പോവാ, പോയിട്ട് വരാം. വാ, അവിടെ പോയി പോയി തുണി എടുത്തിട്ട് വരാം.
എവിടെ എവിടെ പോയ
എ ടി എം എടുത്തോ, നിൻ്റെ അക്കൗണ്ടിൽ പൈസ കിടപ്പുണ്ടല്ലോ, എടുത്തോ. നമ്മൾ നല്ലൊരു അയ്യായിരം രൂപ സാരി വാങ്ങിക്കാം.
ബാലു? അത് വീട്ടിലെ ആവശ്യത്തിനുള്ള പൈസയാണ്, അതെടുത്ത് സാരി എടുത്ത് നശിപ്പിക്കാനുള്ളതല്ല.
നീ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ അവിടെ ഒന്നും തൊടൂല ഇവിടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു സാരി വാങ്ങിക്കണ്ടേ?
എനിക്ക് എൻ്റെ സങ്കടം ആരോടെങ്കിലുമൊക്കെ പറയണമല്ലോ. ഉള്ളിലിങ്ങനെ കെട്ടിവെച്ച് കെട്ടിവെച്ച് പൊട്ടിത്തെറിക്കും എന്നെങ്കിലും.
ഈ ഫംഗ്ഷൻ വെച്ച ആ എം ഡി ഉണ്ടല്ലോ, അവനെ കിട്ടിയിട്ടുണ്ടല്ലോ, അവൻ്റെ മൂക്കിനെ അടിച്ച് പരത്തിയാനെ.
അച്ഛാ, അമ്മയ്ക്ക് നല്ല വിഷമമായി ഏട്ടാ.
അച്ഛാ, ഞാൻ വളർന്നേ എനിക്ക് ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോ അച്ഛാ വലിയൊരു അലമാര നിറച്ച് ഞാൻ അമ്മയ്ക്ക് ഈ സാരി മേടിച്ചു കൊടുക്കും.
പറയടാ, കേൾക്കണുണ്ടാ?
കേശുവേ, ഇത് പറയാൻ എളുപ്പമാണ്.
ഉം.
അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ടല്ലോ, അത് വെച്ച് അമ്മയ്ക്ക് സാരി മേടിച്ചു കൊടുക്കാം.
ആ
എനിക്കതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രയോജനമൊന്നുമില്ല.
ഞാൻ നിനക്ക് വട്ടച്ചെലവിന് വേണ്ടിയിട്ട കാശാണ്, അത് ചിലവാക്കാൻ ചെയ്യരുത്. ആവശ്യം വരുമ്പോൾ അതെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തോ. ഇപ്പോൾ എടുത്ത അമ്മയ്ക്ക് സാരി വാങ്ങിച്ചു തന്നാൽ പറ്റില്ലൊന്നുമില്ല.
അല്ല അമ്മ, എന്തെങ്കിലും ഇടണ്ട, അമ്മയ്ക്ക് സാരി എന്തെങ്കിലും കൊടുക്കണ്ട അച്ഛാ, നാളെ ഫംഗ്ഷൻ ഉണ്ട്.
എടാ ഇത് അവള് ചുമ്മാ പറയടേ. നാളെ രാവിലെ ആകുമ്പോൾ യാതൊരു പഴയ സാരി എടുത്തിട്ട് അവൾ ഫംഗ്ഷന് പോകും. നമ്മൾ എത്ര കണ്ടത് അവളെ? അല്ല പിന്നെ ആ എന്തര് അത്രേ ഉള്ളൂ.
ആ അങ്ങനെ
പിന്നെ ആ അവള് വലിയ വില കൂടി സാരി വാങ്ങിച്ചിട്ട് അവൾ കൊടുക്കുമോ?
ഇല്ല
അത് ചുമ്മാ പറയണ
ആയിരിക്കുമല്ലേ.
അല്ലേ മക്കളെ?